ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം രാജവംശം, ഏക മുസ്ലിം രാജവംശം, തദ്ദേശീയ മുസ്ലിം രാജവംശം ഉണ്ടാവുന്നത് കേരളത്തിലാണ്. ഉത്തരേന്ത്യയിലുള്ള ആളുകളൊക്കെ പുറമേ നിന്ന് വന്നവരാണ്. മുഗളന്മാരാണെങ്കിലും തുർക്കികളാണെങ്കിലും തുറാനിയൻസ് ആണെങ്കിലും ഇറാനിയൻസ് ആണെങ്കിലും മംഗ്ലോയിഡ്സ് ആണെങ്കിലും തിമൂറിൻ്റെ പിൻഗാമികളാണെങ്കിലും അഫ്ഗാൻകാരാണെങ്കിലും ഇങ്ങനെ ഉത്തരേന്ത്യ ഭരിച്ച ആളുകളൊക്കെ പുറമേ നിങ്ങോട്ട് വന്നവരാണ്. ഇന്ത്യയിലെ ഏക മുസ്ലിം തദ്ദേശീയ രാജവംശമുള്ളത് ഈ കണ്ണൂർ ജില്ലയിലാണ്. നമ്മളെ അറ ആലി രാജാവും അറക്കൽ ബീവിയും. അത് ഒരു സാംസ്കാരിക സമന്വയത്തിൻ്റെ തലവും കൂടി അവിടെയുണ്ട്. ഒരു മുസ്ലിമിന് തൻ്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ ചിറക്കൽ തമ്പുരാൻ ഒരു മടിയും ഉണ്ടായില്ല. അങ്ങനെ കല്യാണം കഴിച്ചു കൊടുത്തു എന്ന് മാത്രമല്ല, കണ്ണൂർ തുറമുഖം അവർക്ക് കൊടുത്തു. നിങ്ങൾ പോയിട്ട് കച്ചവടം നടത്തിക്കോ എന്ന് പറഞ്ഞു. ആലി രാജ എന്ന സ്ഥാനപ്പേര് കൊടുത്തു. പക്ഷേ ബീവി രാജകുടുംബത്തിൽ നിന്ന് വന്നുകൊണ്ട് ബീവിക്കാണ് അവിടുത്തെ അധികാരം. ലക്ഷദ്വീപ് അടക്കമുള്ള ദ്വീപുകളിലെ അധികാരവും അവർക്ക് കൊടുത്തു. ഒരു വലിയ പാരമ്പര്യമാണത്. അതുപോലെ നമ്മൾ കേരളത്തിലെ മറ്റിതര പ്രദേശങ്ങളെടുത്ത് ഇസ്ലാമിൻ്റെ ഒരു വളർച്ചയും വികാസവും കഥകൾ ശേഖരിച്ചാൽ അത്ഭുതകരമായ വിവരം കിട്ടും. ഇപ്പം ഈ തലശ്ശേരിയുടെ വലിയ വികാസത്തിന് കാരണമായത് ചൊവ്വക്കാരൻ മൂസയും അവരുടെ കുടുംബത്തിൻ്റെയും വരവാണ്. കണ്ണൂർ ചൊവ്വയെന്നാണ് ഇങ്ങോട്ട് വന്ന് പിന്നെ ഇവിടെ വന്ന് ഓടത്തിൽ പള്ളിയൊക്കെ പണിയുന്നത് അവരാണ്. ബ്രിട്ടീഷുകാർ ഇവിടെ ഭരിക്കുമ്പം ബ്രിട്ടീഷുകാർക്ക് പണം പലിശയ്ക്ക് കൊടുക്കുന്ന ആരായിരുന്നു? അത്രയും സമ്പന്നരായിരുന്നു അവർ. അവർ സമ്പത്തുണ്ടാക്കുന്നത് തിരുവിതാംകൂർ പോയിട്ടേ കച്ചവടമെല്ലാം നടത്തി ക്ഷീണിച്ച് നഷ്ടപ്പെട്ട സമയത്ത് തിരുവിതാംകൂർ രാജാവിനെ കണ്ട് തിരുവിതാംകൂർ രാജാവാണ് കച്ചവടം നടത്താൻ പണം കൊടുക്കുന്നത്. ആ പണം തിരിച്ചടയ്ക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങ് തന്ന പണം കൊണ്ടാണ് ഇത്രയും സമ്പാദിച്ചതെന്ന് പറഞ്ഞപ്പോൾ തിരുവിതാംകൂർ രാജാവ് പറഞ്ഞത്, ഞാൻ തന്ന ആ പണം കൊണ്ടാണ് നിങ്ങൾ നന്നായതെങ്കിൽ അത് കയ്യിൽ വെച്ചോളൂ, ഇനിയും നിങ്ങൾ നന്നാകൂ എന്ന് പറഞ്ഞ് ആ പണം സ്വീകരിക്കാതെ അദ്ദേഹത്തെ അയക്കുകയാണ്. കേരളത്തിൻ്റെ പാരമ്പര്യമാണ്. വെള്ളിയാഴ്ച ഉണ്ടാകുന്ന മക്കൾ, തുറയിലുണ്ടാകുന്ന മക്കൾ അവർ മുസ്ലിം ആയിക്കോട്ടെ എന്ന തിട്ടൂരം പുറപ്പെടുവിച്ചത് കോഴിക്കോട് സാമൂതിരിയാണ്. ലോക ചരിത്രത്തിൽ അഞ്ഞൂറ് വർഷം അഞ്ഞൂറ് വർഷത്തിലധികം അധികാരത്തിലിരുന്ന ഏക രാജവംശം അത് സാമൂതിരിയുടെ ഭരണമാണ്. ഇത്രയും ദീർഘമായ കാലം തുടർച്ചയായി നാട് ഭരിച്ച ഭരണകൂടങ്ങൾ ലോകത്തെവിടെയും കാണാൻ സാധിക്കില്ല. മാപ്പിളമാരും നായന്മാരും ചേർന്ന ഒരു ഭരണകൂടമായിരുന്നു അത്. മാപ്പിളമാരുടെയും നായന്മാരുടെയും കൂട്ടായ്മയാണ്. കരയിൽ നായർ സൈന്യവും കടലിൽ കുഞ്ഞാലിമരക്കാരുടെ നാവികസേനയും ഒക്കെയാണ്. സാമ്പത്തിക രംഗത്ത് കച്ചവടമെല്ലാം നടത്തുന്നത് മുസ്ലിമുകളാണ്. കേരളത്തിലെ പാൻ കേരള ഫെസ്റ്റിവലാണ് മാമാങ്കം. ഈ മാമാങ്കം നടക്കുന്ന സമയത്ത് നിലപാട് തറയിൽ സാമൂതിരി സർവ ശേഷിയോടും കൂടി ഉടവാളുയർത്തി അദ്ദേഹം നിൽക്കുന്ന സമയത്ത് വലതുവശത്ത് നിൽക്കാനുള്ള രണ്ടാം സ്ഥാനക്കാരായി നിൽക്കാനുള്ള നിൽക്കുന്നത് കോഴിക്കോട്ട് കോയ എന്ന സ്ഥാനപ്പേരുള്ള കോഴിക്കോട്ടെ മേയറാണ്. ഷാ ബന്ദർ കോയ എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. ഷാ എന്ന് പറഞ്ഞാൽ കിങ് എന്നാണ് അർത്ഥം. ബന്ദർ തുറമുഖമാണ്, കോയ എന്ന് പറയുന്നത് സ്ഥാനപ്പേരാണ്. അപ്പം പിന്നെ ഉള്ള ആളുകൾ ആരാന്നറിയോ? ഇത് കഴിഞ്ഞ ശേഷമേ മാങ്ങാട്ടത്തിന് സ്ഥാനമുള്ളൂ. സാമൂതിരിയുടെ മുഖ്യമന്ത്രിയാണ്, പ്രധാനമന്ത്രിയാണ് മാങ്ങാട്ടച്ചൻ. മാങ്ങാട്ടച്ചൻ പിന്നെ പടത്തലവനാണ് ധർമ്മോത്ത് പണിക്കർ. പിന്നെ ഒരു നമ്പൂതിരി ശ്രേഷ്ഠനുണ്ട് തെനിയഞ്ചേരി ഇളയത്. ഈ നാല് പേരാണ്. അതിൽ തന്നെ രണ്ടാം സ്ഥാനം സാമൂതിരി കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം ആർക്കാ? അത് കോഴിക്കോട്ട് കോയക്കാണ്. ഭയങ്കര ബന്ധമാണ്. അപ്പോൾ ഇങ്ങനെ ഉത്തരേന്ത്യയിലേക്ക് പോയ മുഗളന്മാരെടുത്താലും അങ്ങനെ തന്നെയാണ് കേട്ടോ. രജപുത്ര മുഗള സഖ്യമാണ് യഥാർത്ഥത്തിൽ ഈ മുഗൾ സാമ്രാജ്യം എന്ന് പറയുന്നത്. അത് മുഗളന്മാരുടെ മാത്രം ഒരു സാമ്രാജ്യമല്ല, മുഗളന്മാരും രജപുത്രരും ചേർന്നാണ്. ഒട്ടുമിക്ക മുഗൾ രാജകുമാരന്മാരുടെയും അമ്മമാര് രജപുത്ര സ്ത്രീകളാണ്. അക്ബറും ജോധാബായിയും തമ്മിലുള്ള പ്രണയവും ഒക്കെ നമുക്കറിയാം. അത് ആ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. മുഗളിയാസാം എന്ന് പറഞ്ഞ പഴയ സിനിമയും പുതിയ സിനിമയും കണ്ടിട്ടുള്ള നമുക്ക് ആ സാംസ്കാരിക സമന്വയം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.